രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളി പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായി. രാത്രി തന്നെ മാലിന്യം വാരിമാറ്റി നിക്ഷേപിച്ചവർ. ശനിയാഴ്ച രാത്രി 10-നാണ് nakapuzha ശാന്തികാട് അമ്പലത്തിന് സമീപമാണ് സംഭവം. തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയുടെ മാലിന്യമെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ പോലീസിൽ വിവരമറിയിക്കുകയും ഉടൻ കലൂർക്കാട് പോലീസ് എത്തി തുടർന്നുള്ള നടപടിയിൽ രാത്രിയിൽ തന്നെ മാലിന്യം നീക്കം ചെയ്യുകയായിരുന്നു.
ഇതിപ്പോൾ ഈ nakapuzha ശാന്തികാട് ദേവീക്ഷേത്രത്തിന് തൊട്ടടുത്ത് പലരും വീട്ടിലേക്ക് വെള്ളമടിക്കുന്ന ഒരു കിണറിൻ്റെ അടുത്താണ് കൊണ്ടുവന്നിട്ട് വേസ്റ്റ് തട്ടിയിരിക്കുന്നത്. ഇന്ന് രാത്രി 10 മണി കഴിഞ്ഞപ്പോഴാണ്, ആരാണെന്നറിയില്ല, ഒരു വണ്ടിയിൽ വന്ന് ഇവിടെ കുറേ ചാക്കുകൾ പകുതി കനാലിലേക്കും വീണിട്ടുണ്ട്, ബാക്കി കരയായിട്ടിങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ അപ്പുറത്ത് ഫാമിലുണ്ടായിരുന്ന കുട്ടികളാണത് കണ്ടത്. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കും വണ്ടി വിട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ചില ബില്ലുകളും ഒക്കെ കിടക്കുന്നുണ്ട്. അതിപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നോക്കേണ്ടി വരും, ഇത് ആരാണ് എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. എന്താണെങ്കിലും ഇതിന് മുമ്പും ഇതുപോലെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ കാക്കയൊക്കെ കുത്തി വലിച്ച് കിണറ്റിലേക്ക് കൊണ്ടുവന്നിട്ടിട്ട് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാവും. ഇപ്പോഴാണെങ്കിൽ വെള്ളം നിറഞ്ഞെടുക്കും, ഒന്നും തേക്കാനും കൂടി പറ്റില്ല. അപ്പോൾ വളരെ അനാസ്ഥയോടെയും അശ്രദ്ധയോടെയും കൂടിയിട്ടുള്ളൊരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് അവരെ കണ്ടെത്തിയത് മാതൃകാപരമായിട്ടുള്ള ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇത് മാറ്റിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
നാളുകളായി രാത്രിയുടെ മറവിൽ ഈ പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു എന്നും ശാശ്വതമായ പരിഹാരം കാണുന്നതിന് അധികൃതർ ഉടൻ തയ്യാറാകണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Nagappuzha.